നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 14, 2025 ചൊവ്വാഴ്ച. പ്രധാനപ്പെട്ട ഓൺലൈൻ വാർത്തകൾ. ബിജെപിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്തില്ല. ഓൺലൈനായി വോട്ട് ചെയ്യാൻ അവസരമുണ്ടായിട്ടും മുതിർന്ന നേതാവായ ശോഭാ സുരേന്ദ്രൻ വോട്ട് രേഖപ്പെടുത്താത്തത് പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ ചർച്ചയായി. നിലമ്പൂരിൽ KPCC general secretary Aryadan Shoukath മത്സരിക്കുകയാണെങ്കിൽ പിന്തുണയ്ക്കുമെന്ന് PV Anwar. Shoukath മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്നും അൻവർ വ്യക്തമാക്കി. കാപ്പ കേസിലെ പ്രതി അയൽവാസിയെ അടിച്ച് കൊലപ്പെടുത്തി. മാള കുരുവിലശ്ശേരിയിലാണ് സംഭവം നടന്നത്. പഞ്ഞിക്കാരൻ തോമസ്, 55 വയസ്സാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടി. വാടാശ്ശേരി സ്വദേശി പ്രമോദ് ആണ് പോലീസ് പിടിയിലായത്. ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യനില നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. പൂർണ്ണ ആരോഗ്യനിലയിലേക്ക് കടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിന്റെ രാഷ്ട്രീയം തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അൻവറിന് ഏത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അൻവറിന്റെ കോൺഗ്രസ് പ്രവേശനം പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കോൺഗ്രസ് അൻവറിന് എതിരല്ല. കോൺഗ്രസിലേക്ക് വരാനുള്ള സന്നദ്ധത അദ്ദേഹം അറിയിച്ചിരുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. നടി ഹണി റോസിനെ അപമാനിച്ചെന്ന പരാതിയിൽ മുൻകൂർ ജാമ്യം തേടിയ രാഹുൽ ഈശ്വറിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിന്റെ നിലപാട് തേടി. അതേസമയം രാഹുലിനെതിരെ പോലീസ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല. തൃശൂർ അതിരപ്പിള്ളി വാഴച്ചാലിൽ കാറിന് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കുന്നംകുളം സ്വദേശി ശ്രീരാഗും സംഘവും സഞ്ചരിച്ചിരുന്ന കാറിനു നേരെയായിരുന്നു കാട്ടാനയുടെ പരാക്രമം. വാൽപ്പാറയിലേക്ക് പോവുകയായിരുന്നു ഇവർ. സിപിഐഎം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിന് എത്താതിരുന്ന ജി സുധാകരൻ മുസ്ലിം ലീഗ് സെമിനാറിൽ നിന്നും പിൻവാങ്ങി. ലീഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്നാണ് സുധാകരൻ ഒഴിവായത്. സുധാകരൻ എത്തുമെന്ന് അറിയിച്ചെങ്കിലും പരിപാടിക്ക് മുൻപ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്ന് വേദിയിൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് എ.എം. നസീർ പറഞ്ഞു. സിപിഐഎം പോകരുതെന്ന് തിട്ടൂരം ഇറക്കിയതോ വിലക്കിയതോ ആകാമെന്നും അദ്ദേഹം പറഞ്ഞു. കായിക താരമായ ദളിത് പെൺകുട്ടിയെ ക്രൂരബലാത്സംഗത്തിന് ഇരയാക്കിയ കേസിൽ മുഴുവൻ പ്രതികളെയും തിരിച്ചറിഞ്ഞുവെന്ന് ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാർ. കേസിൽ 58 പ്രതികളാണ് ഉള്ളത്. ഇതുവരെ അറസ്റ്റിലായത് 43 പേരാണെന്നും എസ്പി വ്യക്തമാക്കി. പ്രതികളിലൊരാൾ വിദേശത്താണെന്നും ഇയാളെ നാട്ടിലെത്തിക്കും. കസ്റ്റഡിയിലുള്ളവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുമെന്നും പോലീസ് പറഞ്ഞു.
മലപ്പുറം പുതിയങ്ങാടിയിൽ ആനയിടഞ്ഞ സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് നൽകാത്തതിന് ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ വിമർശനം. കോടതി പറഞ്ഞ കാര്യം ചെയ്യാനാവില്ലേ എന്ന് ഹൈക്കോടതി ചോദിച്ചു. കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് നൽകാതിരിക്കുന്നതും അംഗീകരിക്കാനാവില്ല. നാട്ടാനകളുടെ സർവേ ഒരു മാസത്തിനകം പൂർത്തിയാക്കി നൽകണമെന്ന നിർദ്ദേശവും ഹൈക്കോടതി നൽകി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നടി ഹണി റോസ് നൽകിയ അപകീർത്തി പരാതിയിൽ പ്രതികരിച്ച് രാഹുൽ ഈശ്വർ. പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള നിലപാടും പോരാട്ടവുമാണ് താൻ നടത്തുന്നതെന്ന് രാഹുൽ ഈശ്വർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏത് കേസ് വന്നാലും ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല. സ്ത്രീകളുടെ പിന്തുണയ്ക്ക് നന്ദി. ഹണി റോസിനെ വിമർശിക്കരുതെന്ന് പറയുന്നതിൽ ന്യായമില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശം തെറ്റാണെന്നും മാപ്പ് പറയണമെന്നും ആദ്യം പറഞ്ഞയാളാണ് താനെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. കേക്ക് വിവാദത്തിൽ സമസ്തയിൽ സമവായം. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി ലീഗ് വിരുദ്ധർ. സാദിഖലി ശിഹാബ് തങ്ങളുമായുള്ള വ്യക്തിപരമായ തർക്കങ്ങൾ തീർന്നുവെന്നും തെറ്റിദ്ധാരണ മാറ്റിയെന്നും SYS നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചർച്ചയ്ക്ക് ക്ഷണിച്ചത് സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദമായ നെയ്യാറ്റിൻകര സമാധി കേസിലെ കല്ലറ പൊളിക്കാനുള്ള തീയതി നാളെ തീരുമാനിക്കും. പോലീസ് റിപ്പോർട്ട് ലഭിച്ച ശേഷമേ പൊളിക്കാനുള്ള തീയതി തീരുമാനിക്കുകയുള്ളൂവെന്ന് സബ് കളക്ടർ അറിയിച്ചു. നാളെ തന്നെ പൊളിക്കാനുള്ള തീയതി നിശ്ചയിക്കും. സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും കൂടി സംസാരിച്ച ശേഷമാവും ഇനി തീയതി നിശ്ചയിക്കുക. നിലവിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ ശേഷം പുതിയ തീയതി പോലീസിനെ അറിയിക്കും. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെ കോൺഗ്രസിന് മുന്നറിയിപ്പുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കോൺഗ്രസിന്റെ പേര് ചേർത്ത് ചെറിയ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിച്ച കാലഘട്ടത്തിലെല്ലാം പല കാരണങ്ങളാൽ പാർട്ടിയുമായി പിണങ്ങി നിന്നവർ കോൺഗ്രസ് വിട്ട ചരിത്രമാണെന്ന് മുല്ലപ്പള്ളി. ചരിത്രത്തിന്റെ പുനരാവർത്തനത്തിന് കേരളം വീണ്ടും സാക്ഷിയാവുമ്പോൾ കോൺഗ്രസുകാർ അത് തിരിച്ചറിയണം എന്നും മുല്ലപ്പള്ളി പറഞ്ഞു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ താൻ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത്തരമൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും പി ശശി വ്യക്തമാക്കി. വാർത്താക്കുറിപ്പിലൂടെയായിരുന്നു പി ശശിയുടെ പ്രതികരണം. പീച്ചി ഡാം റിസർവോയറിൽ 4 പെൺകുട്ടികൾ വീണ അപകടത്തിൽ രണ്ടാമത്തെ മരണം സ്ഥിരീകരിച്ചു. പട്ടിക്കാട് സ്വദേശിയായ 16 വയസ്സുകാരി ആൻ ഗ്രേസ് ആണ് മരിച്ചത്. തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് ആൻ ഗ്രേസ്.
Thrikkakara MLA Uma Thomas വീണ് ഗുരുതര പരിക്കേൽക്കാനിടയായ അപകടത്തിൽ അറസ്റ്റിലായ PS Janeesh കുമാറിന് ജാമ്യം. എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ മജിസ്ട്രേറ്റ് കോടതി തള്ളി. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച നൃത്ത പരിപാടിക്കിടയിലാണ് സുരക്ഷയൊരുക്കാതെ കെട്ടിയ വേദിയിൽ നിന്നും വീണ് ഉമാ തോമസിന് പരിക്കേറ്റത്. പരിപാടിയുടെ സംഘാടകരായ ഓസ്കർ ഇവന്റ് മാനേജ്മെന്റ് ഉടമയാണ് PS Janeesh. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് മലയോര സമരപ്രചരണ യാത്ര നടത്താൻ UDF. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രചാരണ യാത്ര നയിക്കും. ജനുവരി 27 മുതൽ ഫെബ്രുവരി 5 വരെയാണ് മലയോര സമര പ്രചരണ യാത്ര. വനം നിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങളും മലയോര സമര പ്രചരണ യാത്രയിലെ ആവശ്യങ്ങളാണ്. UDF convener MM ഹസനാണ് ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ അറിയിച്ചത്. നെയ്യാറ്റിൻകരയിൽ ആറാലുംമൂട് സ്വദേശി ഗോപന്റെ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ നാടകീയ രംഗങ്ങൾ. കല്ലറ തുറക്കാൻ അനുവദിക്കില്ലെന്ന് കുടുംബവും ഒരു വിഭാഗം നാട്ടുകാരും പറഞ്ഞതോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഗോപന്റെ ഭാര്യയും മകനും കല്ലറയ്ക്ക് മുന്നിൽ നിലയുറപ്പിക്കുകയായിരുന്നു. പിന്നാലെ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് മാറ്റി. നിയമന വിവാദത്തിൽ MK Raghavan MPക്കെതിരെ വീണ്ടും പോസ്റ്റർ പ്രതിഷേധം. നേരത്തെ പ്രതിഷേധം സംഘടിപ്പിച്ച മാടായിൽ ആണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. JB Mather MPയുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ജാഥ കടന്നുവരുന്നതിനു മുമ്പായാണ് KPCC വിലക്ക് മറികടന്നുകൊണ്ടുള്ള നീക്കം. കുഞ്ഞിമംഗലം ഏടാട്ട് മഹാത്മാ മന്ദിരത്തിന് സമീപത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. PV Anwar MLAയെ പരിഹസിച്ച് മുതിർന്ന CPIM നേതാവ് AK ബാലൻ. ഉത്തരേന്ത്യയിൽ എവിടെയോ കിടക്കുന്നൊരു പാർട്ടിയിലേക്കാണ് അൻവർ ചേക്കേറുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പുല്ലു പാർട്ടിയിലേക്കാണ് അൻവർ ചേക്കേറിയത്. അൻവറിന്റേത് രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും AK ബാലൻ പറഞ്ഞു. ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പുതിയ മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി. നാഗ് Mark 2 anti tank guided മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായത്. രാജസ്ഥാനിലെ പൊക്കറാൻ ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടന്നത്. ഇതിനോടകം 3 പരീക്ഷണങ്ങളാണ് നടന്നത്. ഇതിൽ 3 പ്രാവശ്യവും പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഇതോടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് നാഗ് മാർക്ക് 2. ജയലളിതയിൽ നിന്ന് പിടിച്ചെടുത്ത തൊണ്ടിമുതൽ അനന്തരാവകാശികൾക്ക് വിട്ടു നൽകാനാവില്ലെന്ന് കോടതി. കർണാടക ഹൈക്കോടതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. ജയലളിതയുടെ സഹോദരന്റെ മകളായ ദീപയും ദീപക്കും നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ തൊണ്ടിമുതലിൽ അവകാശവാദം ഉന്നയിച്ച് നൽകിയ ഹർജിയാണ് തള്ളിയത്. ഇതോടെ ഇന്നത്തെ പ്രധാന ഓൺലൈൻ വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭ ദിവസം ആശംസിക്കുന്നു. നന്ദി.